ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ പോകുന്നത് ഞങ്ങളെല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. വൈൻ കളറിലാട്ടോ. അപ്പം എല്ലാവരും കൂടി ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാ ഫാമിലിയില്ല, അതിൽ കുറച്ച് മെമ്പർ മാത്രം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ബാസിത്തിൽ പോയി. ബാസിത്തിൽ പോയിട്ട് വൈൻ കളറൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോൾക്കിതാ അടിയിലുള്ള വൈനുണ്ടല്ലോ, ആ വൈനാണ് ടോപ്പിനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ നേഷുട്ടിക്ക്. പിന്നെ അതിൻ്റെ അടിയിലൊരു മോഡൽ സ്കേർട്ട് അടിക്കാമെന്നാണ് വിചാരിച്ചത്. ഇതിൻ്റെ ബ്ലൂ ഉണ്ടോ വൈനുണ്ടോ ചോദിച്ചപ്പോൾ ഒന്നുകൂടി ലൈറ്റ് വൈനാട്ടോ എടുത്തു കൊടുക്കുന്നത്. അപ്പം ഞങ്ങളത് വേണ്ട വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ച് എനിക്ക് ചെയ്ത് തരികയാണ് കേട്ടോ. ഞങ്ങൾ അനാർക്കലി അടിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഞെറി വിട്ടിട്ടുള്ള ഇതടിച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അവർ നമുക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ മുകളിൽ വെച്ചിട്ടുള്ള സംഭവം എനിക്കിഷ്ടമായില്ല കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ അത് വേണ്ട, പ്ലെയിനായിട്ട് തന്നെ മതി, ഷോളിൽ ലേസ് വർക്ക് കൊടുക്കുക വിചാരിച്ചിട്ട് അത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ദിയമോൾക്ക് ചെയ്യായിരുന്നു. ദിയമോള് ഗൗണ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കോട്ട് വെക്കാന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ അവൾക്കും ചെയ്തു കൊടുത്തു. അങ്ങനെ ഇവർക്കുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞു വിശക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ നേരെ ഇവിടേക്ക് വന്നു കേട്ടോ. ഫുഡ് ഇന്ന് ചോറ് വേണ്ട, വേറെ എന്തെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ചോറ് വേണ്ടവർ ചോറൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ ലോഡ് ഓഫ് റൈസ് ആട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ റൈസ് പറഞ്ഞവർക്ക് ആദ്യം റൈസ് കിട്ടി. പിന്നെ ഞങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കുള്ളതും വന്നു കേട്ടോ, ലോഡ് ഓഫ് റൈസൊക്കെ. അങ്ങനെ എല്ലാവരും ഓരോ സൈഡിൽ നിന്ന് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ബാ ബാസ്യത്തിലോട്ട് തന്നെ പോകാനുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇതാ ബാസ്യത്തിലോട്ട് തന്നെ വന്നു. കുറേ പൂസൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പോയി കുറച്ച് സാധനം വാങ്ങി. അപ്പോൾ ഓക്കെ, ബൈ.